ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നല്ല അടിപൊളി നമുക്ക് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കൊഞ്ച് കറിയും കപ്പ പുഴുങ്ങിയതും, ചില നാട്ടിൽ കിഴങ്ങെന്ന് പറയും. അതിനായിട്ടൊരു മൺപാത്രത്തിലൊരു ചീനി കറിച്ചട്ടി വെച്ചതിന് ശേഷം അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുകിട്ടതിന് ശേഷം നമുക്ക് വറ്റൽ മുളകെടുത്ത് മൂന്നാൽ വറ്റൽ മുളകെടുത്ത് ചെറുതായിട്ട് അത് കട്ട് ചെയ്ത് നമുക്കിതിന്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അടിപൊളി കൊഞ്ച് കറി എന്ന് വെച്ചാൽ അടിപൊളി കൊഞ്ച് കറിയാണ്. അതിന് ശേഷം ഇതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇതും ഇഞ്ചിയുടെ പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, പെപ്പർ ഇതെല്ലാം കൂടി ചതച്ചതാണ്. നമ്മൾ മിക്സിയിലിട്ടടിക്കില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഈ വറ്റൽമുളകൊന്ന് അതിന്റെ ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. കറിവേപ്പില ഇട്ടതിന് ശേഷം അതൊന്ന് താളി വന്നതിന് ശേഷം അത് ഈ നമ്മൾ ഉള്ളി ചതച്ച് വെച്ചേക്കുമ്പോൾ നമ്മൾ ഈ ഒരു മുളക്, അതായത് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലാത്തവർക്ക് എരി ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. അതും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. എന്ന് വെച്ചാൽ അതേ സമയത്ത് ഉള്ളിയൊക്കെ ഒന്ന് എണ്ണയിലിട്ട് ഇതാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ആ ഉള്ളിയും ആ എണ്ണയും കൂടെ ഒന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു തക്കാളി, നമുക്ക് തക്കാളി എത്രയാണെന്ന് വെച്ചാൽ അരമുറിയെങ്കിൽ അരമുറി, ഒരു ചെറിയ തക്കാളിയെങ്കിൽ ഞാനൊരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ട് അതും ഒന്ന് അതിന്റെ കൂടെ നമുക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് ആ ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതാണ് കൊഞ്ച്. കൊഞ്ച് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന്, എരിക്ക് ആവശ്യത്തിന് വേണമെന്നുള്ളൊരു മുളക് പൊടിയും കൂടെ അതിന്റെ അകത്ത് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് കൊഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടിയൊന്ന് അത് ഉള്ളിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് പിടിക്കണം. എന്ന് വെച്ചാൽ ആ ഉള്ളിയും മുളക് പൊടിയും അതെല്ലാം കൂടെ അതിനകത്ത് ജോയിന്റ് ആയതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിന്റെ അകത്ത് ആഡ് ചെയ്തിട്ട് അതും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം.
ഇതിനകത്ത് നമ്മൾ ആ കൊഞ്ചും കൂടെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം, നേരത്തെ ഗ്യാസിനാണ് വെച്ചാൽ പിന്നെ നമ്മളത് അടുപ്പിലേക്ക്, ഗ്യാസിൽ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അടുപ്പിൽ വയ്ക്കുമ്പോൾ നല്ല ഒത്തിരി നല്ല നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മൾ സെർവ് ചെയ്ത് നമ്മൾ അടുപ്പിലും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കൊഞ്ച് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഇതെല്ലാം കൂടെ നമ്മൾ ആ അരപ്പും എല്ലാം കൂടെ ഈ കൊഞ്ചിന്റെ മീതിൽ കൂടെ ആകാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ നമ്മൾ തിക്കായിട്ട് ഇത് യോജിപ്പിക്കും. അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയതിന് ശേഷം ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ കൊഞ്ചൊന്ന് വേവാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് വെള്ളമൊക്കെ ഏകദേശം ഒത്തിരി വറ്റി വരുന്നുണ്ട്. നമ്മൾ ചാറായിട്ട് വേണമെന്നുള്ളതുകൊണ്ടാണ് ഇത്തിരി ശകലം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ കപ്പയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ചാറായിട്ട്. ഇതാണ് നല്ല അടിപൊളി റെസിപ്പി. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.